എല്ലാ മച്ചന്മാർക്കും നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലല്ല, ഇനിയിപ്പം മിക്കവാറും പുറത്ത് വല്ലതും പോണ്ടി വരുമോ ദൈവമേ എന്നുള്ള ടെൻഷനില്ല.
ടെൻഷനില്ല.
ഇനി വിസിറ്റിംഗ് വിസ വല്ലതും എടുത്ത് പുറത്ത് പോയി ജോലി ചെയ്യേണ്ടി വരുമോ?
അതെ,
അല്ല അല്ല അറബിയുടെ കീഴിലെ കാണാൻ പോയി
പണിയെടുക്കണ ദൈവമേ.
ദൈവമേ ഓർത്തിട്ട് പോലും വയ്യ. മിക്കവാറും എല്ലാം ഒരു നടപടിയാകുമെന്നാണ് തോന്നുന്നത് ഇങ്ങനാണെന്നുണ്ടെങ്കിൽ. എന്ത് ചെയ്യും, എന്ത് ചെയ്യും, ചിലവോ ചിലവോ ഇങ്ങനെ മേളോട്ട് നോക്കിയിരിക്കുക.
ശരിയാകുന്നില്ല, ഭയങ്കര ചെലവാ.
ദൈവമേ ഇനി പുറത്ത് വല്ലതും പോണ്ടി വരുമോ? അൺസൈക്കബിൾ ആകുമോ? ഓമീസ് ഒരാളൊക്കെ തുറന്നിട്ട് പോലും ഇല്ല.
നമ്മൾ നാല് വെള്ളം എടുക്കുന്നു പോകുന്നു.
നമ്മളെ കൈവിട്ട കളിയിലൂടെയാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്.
അതെ, ഇതൊരു
നൂൽപാലത്തിലൂടെയാണ് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്.
പാലത്തിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പാലം.
പക്ഷേ നമുക്ക് എന്തോ ചെയ്യാൻ പറ്റും, എല്ലാം ഒരു റിസ്ക് ആണല്ലോ.
റിസ്ക് എടുക്കാതെ റിസ്ക് സാപ്പിടാൻ മുടിയാതെ തമ്പി.
ആ ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്നാ ദൈവമേ.
അതെ,
അടിക്കുവോ
കിട്ടാതിരിക്കാനെന്താ
കാണാൻ നോക്കിക്കേ. എനിക്ക് തോന്നുന്നു 500 സബ്സ്ക്രൈബേഴ്സും പിന്നാണെന്നുണ്ടെങ്കിൽ 3000 വാച്ച് അവർ പറയുന്നുണ്ട്. 3000 കിട്ടുമോ?
കിട്ടും. പിന്നെ ആദ്യ കാലങ്ങളിൽ ഇപ്പോഴത്തെ വലിയ യൂട്യൂബർമാരെന്ന് പറയുന്ന ആൾക്കാരെല്ലാം ചെയ്ത് അലൂലത്തെ വീഡിയോ ആയിട്ടോണ്ടിരുന്നത്.
അവനെ പിന്നെ കിടക്കുന്ന 3 മില്യൺ ആണ്.
പിന്നെ അത് ക്ലിക്കായി വന്ന് സെറ്റ് ആയപ്പോഴത്തേക്കും
3 മില്യൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓ ദൈവമേ, ഇതൊക്കെ സ്വപ്നമാണോ ദൈവമേ ഇതൊക്കെ.
വരും, നല്ല രീതിയിൽ വരും, നമ്മളിപ്പോ. അതെ.